ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള, അറിഞ്ഞിരിക്കേണ്ടതും കാണേണ്ടതുമായിട്ടുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ. വയനാട് പൈതൃക മ്യൂസിയത്തിൻ്റെ കാഴ്ചകളിലേക്കാണ് ഇന്ന് നിങ്ങളെ കൊണ്ടുപോകുന്നത്. നമ്മളിന്നലെ വൈകുന്നേരമാണ് വന്നിട്ടുണ്ടായിരുന്നത്, ഒരു 3 മണിക്കായപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഉള്ളിലേക്ക് കയറാനായിട്ട് നിൽക്കുകയാണ്. വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിയിൽ നിന്ന് 12 കിലോമീറ്റർ തെക്കായിട്ടാണ് അമ്പലവയൽ ഹെറിറ്റേജ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. വയനാടിൻ്റെ ഭൂതകാലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചില അവശിഷ്ടങ്ങളും പുരാവസ്തുക്കളും മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരിപ്പുണ്ട്. 2-ാം നൂറ്റാണ്ട് മുതലുള്ളവയാണ് കളിമൺ ശില്പങ്ങൾ, വില്ലും അമ്പും പോലുള്ള പുരാതന വേട്ടയാടൽ ഉപകരണങ്ങൾ, കൽ ആയുധങ്ങൾ, മറ്റും കൗതുക വസ്തുക്കൾ എന്നിവയെല്ലാം ഇവിടെ ശേഖരിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വടുവഞ്ചാലിൽ നിന്ന് അടുത്താണെങ്കിൽ പോലും നമ്മൾ ഒരുപാട് പ്രാവശ്യം ടൗണിൽ വന്നിട്ടുണ്ടെങ്കിൽ പോലും ഈ ഒരു മ്യൂസിയത്തിൽ ആദ്യമായിട്ടാണ് ഇപ്പോൾ കയറി വന്നിട്ടുള്ളത് കേട്ടോ കാണാനായിട്ട്. ടിക്കറ്റ് റേറ്റ് വരുന്നത് ഒരാൾക്ക് 30 രൂപയാണ് കേട്ടോ, വലിയവർക്ക്. അങ്ങനെ 5 പേർക്കുള്ള ടിക്കറ്റ് 150 രൂപയാണ്. അപ്പം ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഉള്ളിലേക്ക് കയറിയിട്ട് കാഴ്ചകളൊക്കെ കാണാനായിട്ട് ഇതാ പോവാണ്. ഏറ്റവും മികച്ച അറിവിൻ്റെ കലവറകളിൽ ഒന്നാണ് ഈ ഒരു heritage museum. Wayanad heritage museum Ambalavayal heritage museum എന്നും അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ഇന്ത്യയിലെ വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിയിൽ നിന്ന് 12 കിലോമീറ്റർ ആണ് കേട്ടോ മ്യൂസിയം ഉള്ളത്. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലാണ് ഇത് നിയന്ത്രിക്കുന്നത്. അപ്പം നമുക്കുള്ളിലോട്ട് കയറിയിട്ട് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. വയനാട് പ്രദേശത്തിൻ്റെ ചരിത്രവും സംസ്കാരവും പൈതൃകവും വെളിപ്പെടുത്തുന്ന വിവിധ കൗതുക വസ്തുക്കൾ മ്യൂസിയത്തിലുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ പുരാവസ്തു മ്യൂസിയങ്ങളിലൊന്നായ അമ്പലവയൽ ഹെറിറ്റേജ് മ്യൂസിയം വയനാടിൻ്റെ ചരിത്രത്തിലെ വെളിച്ചം വീശുന്ന പുരാവസ്തുക്കളുടെ സമ്പന്നമായ ശേഖരത്തിന് പേരുകേട്ട ഒന്നാണ്. വയനാട്ടിലെ ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള സമ്പന്നമായ പാരമ്പര്യത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും തെളിവാണ് ഈ ഒരു മ്യൂസിയം. പൂർവിക ബന്ധമുള്ള ഗോത്ര സമൂഹങ്ങൾ ഇപ്പോഴും ഈ പ്രദേശത്തിന് ചുറ്റും സ്ഥിര താമസമാക്കിയിട്ടുണ്ട്. 14 മുതൽ 15 വരെ നൂറ്റാണ്ടുകളിലെ ഗോത്രങ്ങളുടെ അവശിഷ്ടങ്ങളുടെ ഒരു അപൂർവ ശേഖരവും മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതിൽ കല്ലായുധങ്ങൾ, കൊത്തുപണികൾ, മൺപാത്രങ്ങൾ, കളിമൺ ശില്പങ്ങൾ, ശ്രദ്ധാപൂർവം വാർത്തെടുത്ത വിഗ്രഹങ്ങൾ എന്നിവയും തന്നെ ഇതിൽ ഉൾപ്പെടുന്നു. ശരിക്കും അതിശയമായിട്ടോ ഇതിൻ്റെ ഉള്ളിലത്തെ ഈ ഒരു കൗതുക വസ്തുക്കളൊക്കെ കണ്ടപ്പോൾ. നമ്മൾ ചിലതൊക്കെ നമ്മൾ വീട്ടിലൊക്കെ പണ്ടൊക്കെ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മുറം, അതുപോലെ തന്നെ ഉപ്പ് ഇട്ട് വെച്ചിരുന്ന മുള കൊണ്ടുണ്ടാക്കിയ ഒരു സാധനം ഉണ്ടല്ലോ, അതൊക്കെ ഇതുണ്ട്. ഇതൊക്കെ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മുറം, കൂട, അമ്പും വില്ലും, അതുപോലെ തന്നെ ഇപ്പം നമ്മൾ കല്യാണ പാർട്ടികളിലൊക്കെ അച്ചാറ്, പിന്നെ അതുപോലെ തന്നെ ചള്ളാസൊക്കെ എടുക്കുന്ന ആ തൂക്കുണ്ടല്ലോ, അതിൻ്റെ ആ സ്റ്റീലിൻ്റെ തൂക്കിൻ്റെ പണ്ടത്തെ മരം കൊണ്ടുണ്ടാക്കിയ തൂക്ക് പാത്രം, അത് കണ്ടിട്ടായിരിക്കും അതിൻ്റെ ആ ഒരു ഇതിൽ ഇപ്പം ഈ ഒരു സ്റ്റീൽ പാത്രം ഉണ്ടാക്കിയെന്ന് എനിക്ക് തോന്നുന്നു. അതൊക്കെ കണ്ടപ്പോൾ ശരിക്കും അതിശയമായി പോയിട്ടോ.
ജീവസ്മൃതി ഗാലറിയിൽ ശിരോവസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, വേട്ടയാടൽ, മത്സ്യബന്ധന ആയുധങ്ങൾ, പശുമണികൾ, കാർഷിക ഉപകരണങ്ങൾ, സംഗീത ഉപകരണങ്ങൾ തുടങ്ങിയ ആദിവാസി ജീവിതവുമായി ബന്ധപ്പെട്ട ലേഖനങ്ങൾ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ദേവസ്മൃതി ഗാലറിയിൽ പുരാവസ്തുക്കൾ, നവീന ശിലായുഗത്തിൽ ശിലാവിഗ്രഹങ്ങൾ, ടെറാക്കോട്ട പ്രതിമകൾ, പ്രാദേശിക കലാസൃഷ്ടികൾ എന്നിവയും ഉൾക്കൊള്ളുന്നുണ്ട്. നിങ്ങളൊരു ചരിത്രപ്രേമി ആണെങ്കിൽ അല്ലെങ്കിൽ ഈ സ്ഥലം നിങ്ങൾക്ക് താല്പര്യമുണ്ടാകും കേട്ടോ. ഇത് വന്ന് കണ്ടാൽ തന്നെയാണ് എത്രത്തോളമാണ് ഇതിൻ്റെ ആ ഒരു അത്ഭുതവും അതിശയവും എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുകയുള്ളൂ. ഈ ഒരു സെക്ഷനിലാണ് കേട്ടോ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന തൂക്ക് പാത്രം. പണ്ടത്തെ ഇതുണ്ടോ, ഇതാണ് ആ തൂക്ക്. എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. ഇവിടെയാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന തണ്ണി തരിക. അടുക്കളയിൽ നമ്മൾ ചോറും കറിയൊക്കെ ഇറക്കി വെക്കുന്ന ആ ഒരു സംഭവം. അതുപോലെ തന്നെ ചോറൂറ്റി. ശരിക്കും അതിശയമായിട്ട് ഇതൊക്കെ കണ്ടപ്പോൾ.
അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങളിതാ അവിടെ പുറത്തുള്ള ബാൽക്കണിയിൽ വന്നിരുന്നിട്ട് കണ്ട കാഴ്ചയാണിത്. അടിപൊളി വ്യൂ പോയിൻ്റ് ആണ് കേട്ടോ ഇത്. നമ്മുടെ അമ്പുകുത്തി മലയുടെ ആ ഒരു ഇതാണ് ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ടൗണാണിത്. അമ്പലവയൽ ബസ് സ്റ്റാൻഡിൻ്റെ ആ ഒരു പരിസരത്തുള്ള ടൗൺ ഏരിയ ആണിത്. നിങ്ങളൊക്കെ വയനാട്ടിൽ വരുന്ന സമയത്ത് ഇതിലെ പോവാണ്, ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഈ ഒരു മ്യൂസിയം ഒന്ന് കയറി കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അത്രയ്ക്കും നല്ലൊരു ചരിത്രം തന്നെയാണ് ഈ ഒരു ഹെറിറ്റേജ് മ്യൂസിയം. അങ്ങനെ ഞങ്ങൾ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോവാനായിട്ട് നിൽക്കാൻ കേട്ടോ. ഇന്നത്തെ ഈ ഒരു ഉപകാരപ്രദമായൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങളും നിങ്ങളുടെ എന്താ പറയുക, നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ടിക്കറ്റിൻ്റെതൊക്കെ ഇവിടെ എഴുതി കാണിച്ചിട്ടുണ്ട്. അതുപോലെ രാവിലെ 9 മണി തൊട്ടിട്ട് വൈകിട്ട് 5 മണി വരെയാണ് പ്രദർശന സമയം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും thank you.